നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തക്കാളിയുടെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. അത് അതറിയണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കണ്ടില്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രേമ, ഹരിതത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളി കൃഷി ചെയ്യുമ്പോൾ സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണ് ബ്ലോസം എൻഡ്രോട്ട് അഥവാ തക്കാളിയുടെ മൂട് ചീയൽ. ഈ അസുഖം ഉണ്ടാകുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ്. ഇതിൻ്റെ പ്രതിവിധികളും കാരണങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം.
ചെടികളിൽ കാൽസ്യത്തിൻ്റെ കുറവ് അതിൻ്റെ കായ്ഫലങ്ങളിലാണ് കാണുക. ഇനി എന്താണ് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ചെടി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ കൂമ്പിലകൾ മഞ്ഞളിച്ച് ചുളിഞ്ഞു വരുന്നത് കാണാം. കുറേ കഴിഞ്ഞാൽ ക്രമേണ ഇത് കരിഞ്ഞു പോകും. ഇതാണ് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ചെടികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഈ ചെടിക്ക് ഇല്ല കേട്ടോ. നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇതേപോലെ ചെണ്ടുമല്ലി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ചെറിയ പ്രാണികളും തേനീച്ചകളും നമ്മുടെ അടുക്കള തോട്ടത്തിലെത്തുകയും നമ്മുടെ പച്ചക്കറികളിൽ നല്ല രീതിയിൽ പരാഗണം നടക്കുകയും ചെയ്യും.
കാരണം നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ചെടികളെ ഒരു നിയന്ത്രണത്തിലാണ് വളർത്തുന്നത്. നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിനും വളത്തിനും അനുസരിച്ചാണ് ചെടികളുടെ വളർച്ചയും ചെടികളിൽ നിന്ന് കിട്ടുന്ന കായ്ഫലവും. നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ഒന്നോ രണ്ടോ എണ്ണം ഇതേപോലെ കിട്ടാറുണ്ട്. അപ്പോൾ കൂടുതൽ കാണുകയാണെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് കടകളിൽ നിന്ന്, വളക്കടകളിൽ നിന്ന് കിട്ടും. അത് വാങ്ങി രണ്ട് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇനി കാൽസ്യം ഏതൊക്കെ വിധത്തിൽ ചെടികൾക്ക് കൊടുക്കാം എന്നത് നോക്കാം. നമ്മൾ തൈ തയ്യുകൾ നടുന്നതിന് മുമ്പേ മണ്ണ് കുമ്മായം ഇട്ട് പത്ത് ദിവസം നനച്ചിടണം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പുളിപ്പ് മാറുകയും മണ്ണിൽ നിന്നുള്ള പോഷകങ്ങൾ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൂടാതെ ചെടിക്ക് ആവശ്യമായ കാൽസ്യം ലഭിക്കുകയും ചെയ്യും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ചിലവുമില്ലാതെ നമ്മുടെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു കാൽസ്യം അടങ്ങിയ വളമാണ് മുട്ടത്തോട്. ധാരാളം മുട്ട മുട്ടത്തോട് ധാരാളം കാൽസ്യം ഉണ്ട്. ഈ ഈ മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ച് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം കിട്ടും.
പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു സ്പൂൺ കുമ്മായം മണ്ണിൽ ചേർത്ത് കൊടുത്താൽ ചെടിക്ക് ആവശ്യമായ കാൽസ്യം കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ രോഗം വന്നതിന് ശേഷം പെട്ടെന്ന് ഫലം കിട്ടണമെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് കടകളിൽ നിന്ന് കിട്ടും. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇലകളിൽ സ്പ്രേ ചെയ്താൽ എൺപത് ശതമാനം വളവും ചെടിക്ക് ലഭ്യമാകും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.